ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പായ Barbados ത്രെഡ് സ്നേക്കിനെ 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം ശാസ്ത്രജ്ഞർ കണ്ടെത്തി. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ 10 സെന്റിമീറ്ററിൽ കൂടുതൽ നീളമില്ലാത്തതും സ്പാഗറ്റി നൂലിന്റെ വലുപ്പമുള്ളതുമായ ഈ പാമ്പ് വംശനാശം സംഭവിച്ചതായി കണക്കാക്കപ്പെട്ടവയാണ്. മാർച്ചിൽ Barbados പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും സംരക്ഷണ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തിയ സർവേയിലാണ് മധ്യ ബാർബഡോസിലെ ഒരു പാറക്കിടയിൽ നിന്ന് ഈ അദൃശ്യ ഉരഗത്തെ കണ്ടെത്തിയത്. 2000ങ്ങളുടെ തുടക്കം മുതൽ ഔദ്യോഗികമായി കാണപ്പെട്ടിരുന്ന Barbados ത്രെഡ് സ്നേക്ക് ശാസ്ത്രത്തിന് നഷ്ടപ്പെട്ടു എന്ന് കരുതപ്പെട്ടിരുന്ന 4800 ജീവിവർഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവയാണ്. 1889-ലാണ് ആദ്യമായി ഈ ജീവിവർഗത്തെ കണ്ടെത്തുന്നത്. 5 നൂറ്റാണ്ടുകൾക്ക് മുൻപ് കോളനിവൽക്കരണം തുടങ്ങിയതിനു ശേഷം കാർഷിക വികസനം കാരണം ബാർബഡോസിന് അതിന്റെ തദ്ദേശീയ വനങ്ങളുടെ 98% നഷ്ടപ്പെട്ടിരുന്നു. ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും അധിനിവേശ ജീവിവർഗങ്ങളുടെ ഭീഷണിയും വീണ്ടും ത്രെഡ് സ്നേക്കിനെ വംശനാശ ഭീഷണിയിലേക്ക് തള്ളിവിടുമെന്ന് സംരക്ഷകർ ഭയപ്പെടുന്നു. എന്നാൽ ഈ കണ്ടെത്തൽ അമൂല്യമായ ജീവിവർഗത്തെയും അതിന്റെ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുവെന്നാണ് വിലയിരുത്തൽ.